എൻ്റെ ഒരു കോച്ച് പറഞ്ഞ സംഭവമുണ്ട്, ചില ഡോഗ്സ് വലിയ എല്ല് കണ്ടാൽ പോയി ചാടിപ്പോയി പിടിക്കും. ചാടിപ്പോയി കടിക്കുമ്പോഴറിയണം ആർട്ടിഫിഷ്യലാണോ ഒറിജിനലാണോ എന്ന്. അത് പോയി കടിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തിരിച്ചിങ്ങോട്ട് ആ ഒരു കൂട്ടിലോട്ടോ അല്ലെങ്കിൽ ആ ഒരു ഇതിലോട്ടോ വരാൻ പറ്റില്ല.
അല്ലെങ്കിൽ തിരിച്ചുവിട്ടുണ്ടായിരുന്ന ചെറിയ നല്ല എല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
നല്ല നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ ഫീഡ് ചെയ്ത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു സ്റ്റുഡൻസ് അല്ലെങ്കിൽ ആ ഒരു വേറെ പല പേരുണ്ടാവും ഗ്രാബ് ചെയ്തെടുക്കാൻ, എന്തെങ്കിലും ഓഫർ കൊടുത്തോ. ഒരിക്കലും നമ്മൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഇപ്പം ഇല്ല, മുമ്പുണ്ടായിരുന്നു, എന്തായാലും കൂടെ ഉണ്ടാവും, അതൊക്കെ വെറുതെയാണ്.
ജീവിതം പഠിപ്പിച്ചു.
പഠിപ്പിച്ചു ഒത്തിരി ഏറെ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ് ഈ ഏജിൽ കിട്ടിയതുകൊണ്ട്. ചില കോച്ചസൊക്കെ എൻ്റെ അടുത്ത് പറയും, ജോയ്സ് നിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ ഏജിൽ നിനക്ക് ഈ പണി കിട്ടിയത്. അവർ ചിലപ്പോൾ 40s 50s കിട്ടിയതായിരിക്കും എനിക്കിപ്പോൾ 20s കിട്ടിയത്. അപ്പോൾ എൻ്റെ ലൈഫ് ഇനിയും ഒത്തിരി മുമ്പോട്ട് പോകാനുണ്ട്. ആ ഒരു വിഷനും എൻ്റെ ഡ്രീമും വളരെ വലുതാണ്.